പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ചാരുംമൂട്ടിലെ വ്യാപാരികൾ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാരുംമൂട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ദീപം തെളിച്ചുള്ള ശ്രദ്ധാഞ്ജലി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
എതിരെ ശക്തമായ ശക്തമായ നടപടിയെടുക്കുവാൻ നടപടിയെടുക്കുവാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് നമ്മുടെ ഭരണാധികാരികൾക്ക് കഴിയും കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ കരുത്താണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാരുമൂട് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചത്. മെഴുകുതിരികൾ തെളിച്ചായിരുന്നു ശ്രദ്ധാഞ്ജലി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസങ്ങളിൽ കാശ്മീരിലുണ്ടായ കൂട്ടക്കുരുതി നമുക്കറിയാം. അവിടെ ടു- ഒരു തെറ്റും ചെയ്യാത്ത, സാധാരണ യുദ്ധമാണെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ ഇത്തരം പട്ടാളവും അല്ലെങ്കിൽ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടാകുന്നത്. ഇവിടെ ഇന്ത്യ രാജ്യത്തെ വിഭജിക്കുവാൻ, മതപരമായി വിഭജിക്കുവാൻ ബോധപൂർവം ജാതി പറഞ്ഞ ആളുകളെ കൊല്ലുന്നൊരു സമീപനമാണ് കണ്ടുവരുന്നത്.
ജനറൽ സെക്രട്ടറി ഗിരീഷമ്മ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ജി മണിക്കുട്ടൻ, അബ്രഹാം പറമ്പിൽ, മണിക്കുട്ടൻ ഈഷോപ്പി, ദിവാകരൻ നായർ, എം ആർ രാമചന്ദ്രൻ, ഡി തമ്പാൻ, ബാബു സരസ്വതി, അജികുമാർ, വിഷ്ണു പ്രസാദ്, അശ്വതി, ബീന രാജു, രാധാമണി, സിനി രമണൻ, ബിന്ദു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.